ഞാൻ 2017 മുതൽ BJPയുടെ മിക്കവാറും യോഗങ്ങളിലും അവിടെയെല്ലാം പ്രസംഗിക്കാൻ പോകുന്ന സമയത്തും പറഞ്ഞു വരുന്നൊരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതികൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. അങ്ങനെ എത്തിക്കുകയാണെങ്കിൽ യാതൊരു മറ്റു പ്രവർത്തനത്തിനും പോകാതെ തന്നെ ഈ ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ് ഞാൻ അന്ന് മുതൽ പറയുന്നത്. അതിനുവേണ്ടി ഒരു ട്രെയിനിങ് ഓഫ് ട്രെയിനേഴ്സ് കോഴ്സ് നടത്തുകയും അവർ പോയി ഓരോ ബൂത്ത് അടിസ്ഥാനത്തിലും അവിടെ ഈ സ്കീമുകൾ ഒന്നോ രണ്ടോ വീതം നടപ്പാക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ കൂടെ നിൽക്കും. കാരണം ഇപ്പോഴും സാമ്പത്തികമായി ജീവിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു വിഭാഗമാണ് അത്. അവർക്ക് ജീവിക്കാൻ ഉതകുന്ന വിധത്തിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കൊടുക്കുകയോ ഏതെങ്കിലും പ്രോജക്റ്റ് നൽകുകയോ അവർക്ക് വീട് ഉണ്ടാക്കി കൊടുക്കുകയോ ഇതുപോലുള്ള ധാരാളം സ്കീമുകൾ നടപ്പാക്കിയെടുക്കുകയാണെങ്കിൽ അവർ കൂടെ വരുമെന്നുള്ളതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഏതായാലും ശ്രീ ശ്രീരാജ് ഇക്കാര്യത്തിൽ ചെയ്ത ഒരു കാര്യം എനിക്ക് എടുത്തു പറയാതെ നിവൃത്തിയില്ല. അദ്ദേഹം ഏകദേശം 20-25ഓളം പേർക്ക് 10,000 മുതൽ 15,000 രൂപ വരെ നൽകി പ്രധാനമന്ത്രിയുടെ തന്നെ സ്കീമിൽ വീണ്ടും ചേർക്കാവുന്ന സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ അവർക്ക് അത്യാവശ്യത്തിന് വേണ്ട ക്യാപിറ്റൽ മൂലധനം നൽകി അങ്ങനെയുള്ള പച്ചക്കറി വിൽപ്പന, അതുപോലെ ഉള്ള കരിക്കിൻ്റെ വിൽപ്പന, അതുപോലുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. നമ്മൾക്ക് ഇതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളായിട്ട് ചിലർക്ക് തോന്നിയേക്കാം. പക്ഷേ വളരെയധികം കുടുംബങ്ങൾ അതാത് ദിവസം ജീവിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് ഇത്തരം ചെറിയ സംരംഭങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അവരൊക്കെ പലരും ഇതിൽ നിന്ന് വളർന്ന് വലിയ സംരംഭകരായി മാറാനും സാധ്യതയുണ്ട്. അതുപോലെയുള്ള സ്കീമുകളാണ് മുദ്രാ സ്കീം, സ്റ്റാൻഡേർഡ് സ്കീം, അതുപോലുള്ള നിരവധി സ്കീമുകൾ. ഞാനിതിനെപ്പറ്റി ഒരു പുസ്തകം തന്നെ തയ്യാറാക്കി പുറത്ത് ഇറക്കുന്നുണ്ട്. ഏതെല്ലാം വിധത്തിലാണ് ഈ കഴിഞ്ഞ 11 വർഷത്തെ മാറ്റങ്ങൾ ഉണ്ടായതെന്നും അതിലെ സ്കീമുകൾ എന്തൊക്കെയാണെന്നും സംബന്ധിച്ച്. അപ്പോൾ അത് ഒന്ന് നടപ്പാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ബൂത്ത് തലത്തിൽ പ്രവർത്തനം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രവർത്തനം ഏത് മേഖലകളിലുണ്ടാകുന്നു തീർച്ചയായിട്ടും ജനങ്ങൾ കൂടെ നിൽക്കും. കാരണം അത് കൃത്യമായിട്ട് ചെയ്യുന്ന മറ്റു വിഭാഗങ്ങളുണ്ട്. ഓരോ സ്കീം വരുമ്പോഴും അതിന് ജില്ലാ തലത്തിലും താഴെയും കമ്മിറ്റികൾ ഉണ്ടാക്കുകയും അതിൻ്റെ നിയമങ്ങൾ മുഴുവൻ പഠിക്കുകയും അതനുസരിച്ച് ആ സ്കീം കുറേ പേർക്ക് നടപ്പാക്കി കൊടുക്കുകയും അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന വിഭാഗങ്ങൾക്കാണ് ആ സ്കീമുകൾ ഫലപ്രദമായിട്ട് വരുന്നത്. അവരത് നിയമപരമായി ചെയ്യുന്നതാണ്. പക്ഷേ അതിനുള്ളൊരു താല്പര്യം നമ്മൾ തീർച്ചയായിട്ടും ഹൈന്ദവ വിഭാഗങ്ങളിൽ കാണുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ ഗ്രൂപ്പുകളായിട്ട്, പാർട്ടികളായിട്ട്, പൊളിറ്റിക്കലായിട്ട് ഒക്കെ നടക്കുന്നവർ വികസിക്കും, വികസിക്കും, വികസിക്കും എന്ന് പറയുന്നത് കൂടാതെ ആ കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതികൾ താഴെ തലങ്ങളിൽ എത്തിച്ച് ആ വികസനം യാഥാർത്ഥ്യമാക്കാനായിട്ടുള്ള പദ്ധതികളാണ് നടപ്പാക്കേണ്ടത്. അത് എപ്പോൾ നടപ്പാക്കുന്നോ, കൂടുതൽ ഒരു ശ്രമവുമില്ലാതെ അവർ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.